അങ്ങനെ എൻ്റെ ഫസ്റ്റ് അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പറ്റില്ല, കാരണം കോളേജിൽ പോയിട്ട് ഞാൻ ഒരുപാട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പക്ഷേ ഇന്ന് അത്യാവശ്യമുള്ളൊരു കുഞ്ഞു വ്ളോഗൊക്കെ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഒരുപാട് വലിയ പ്രതീക്ഷയൊന്നും വെച്ച് കാണണ്ട കേട്ടോ, എന്നെ കൊണ്ട് പറ്റുന്ന ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട്
അപ്പോൾ എന്തായാലും ഇന്ന് നാളെ എനിക്ക് കോളേജ് സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു എങ്ങനെയുണ്ട് കോളേജിൽ നിന്നൊക്കെ കുറേ പേര് ചോദിക്കുന്നുണ്ട്. പറയാറായിട്ടില്ല, കാരണം നാളെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ടൈം ടേബിളൊക്കെ വന്നായിരുന്നു കേട്ടോ. ഇവിടെ വന്നിട്ട് നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. മെഡിക്കൽ എടുക്കാനുണ്ട്, ഇൻഷുറൻസ് എടുക്കാനുണ്ട്, ഇതൊക്കെ നമ്മൾ പുറകെ നടന്ന് ഓടണം. പിന്നെ കോളേജിൽ പോയി ഒരു ഫോം മേടിക്കണം, അങ്ങനെ കുറേ അല്ലറ ചില്ലറ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ രണ്ടുപേർക്ക് കോളേജിലുള്ളവർക്ക് മെയിലൊക്കെ അയക്കണം, അതിന് റിപ്ലൈ വെയിറ്റ് ചെയ്തിരിക്കണം, ആ മെയിലിന് ഇനി അടുത്ത മെയിൽ അയക്കണം, പിന്നെ റിപ്ലൈ വെയിറ്റ് ചെയ്തിരിക്കണം. ഇവിടെ നമ്മൾ കൂടുതലും മെയിൽ അയക്കാൻ തോന്നുന്നു. പിന്നെ നമുക്ക് ഡയറക്റ്റ് പോയും ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ മെയിൽ അയക്കുവാണ് കേട്ടോ ചെയ്തേ. നമ്മൾ നാട്ടിൽ ഞാൻ എന്തെങ്കിലും കൊളാബ്സ് പ്രൊമോഷൻസ് ഒക്കെ വരുമ്പോഴാണ് ഇങ്ങനെ മെയിൽ അയച്ചുള്ള പരിചയമുള്ളത്. അപ്പോൾ ലൈറ്റ് എത്രമാത്രം ഇട്ടെന്നൊന്നും എനിക്കറിയില്ല, കാരണം ഞാൻ ഫ്ലാഷ് ഓൺ ആക്കിയിട്ടിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എത്ര നേരം ഇതിങ്ങനെ ഇരിക്കുമെന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഓക്കെ, അപ്പോൾ എന്നാലും നമ്മളിന്നൊരു നൈറ്റ് റൊട്ടീൻ പോലെ എടുക്കാം എന്ന് വിചാരിക്കുന്നു. എനിക്ക് കൂടുതലായിട്ടൊന്നും ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാനില്ല. ഇല്ലെങ്കിൽ ഇന്നത്തെ വീഡിയോ പ്ലസ് നാളത്തെ വീഡിയോയും കൂടി കൂട്ടിയിട്ട് ആഡ് ചെയ്തിടാം. അതാകുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി കാണാനുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, അങ്ങനെ ഇടാം. അല്ലെങ്കിൽ നിങ്ങൾ വെറുതെ ഒരു ഇതായിട്ട് വെറുതെ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ടെന്നുള്ള ഇത് വേണ്ടല്ലോ, അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നാളെ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. എനിക്കിവിടെ സത്യം പറഞ്ഞാൽ സമയം കിട്ടാത്തത് എപ്പോഴും ദേ ഈ പുതപ്പിൻ്റെ അണ്ടറിലാണ് ഞാൻ, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ കിട്ടാറില്ല സമയം. തണുപ്പ് കൂടുതലായതുകൊണ്ടും അഡ്ജസ്റ്റായി വരാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടുമാണ് എപ്പോഴും ഇതിൻ്റെ ഉള്ളിൽ കയറി കിടക്കുന്നത്. പിന്നെ നമ്മൾ മെൻ്റലിയൊക്കെ ഒന്ന് ഓക്കെ ആവാനുണ്ട്. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഞാൻ പുറത്തൊക്കെ പോവാറുണ്ട് കേട്ടോ. പുറത്ത് പോവും, ഫോട്ടോസൊക്കെ എടുക്കും, എന്നിട്ട് തിരിച്ചു വരും. എന്തെങ്കിലുമൊക്കെ മേടിച്ച് കഴിക്കണം, പുതിയ സാധനങ്ങൾ ട്രൈ ചെയ്യണം എന്നൊക്കെയുണ്ട്. പക്ഷേ നമ്മുടെ നമ്മൾ കൊണ്ടുവന്ന ബഡ്ജറ്റ് ഉണ്ടല്ലോ, ഒരു മൂന്ന് മാസത്തേക്ക് നമുക്ക് ചിലവിനുള്ള ബഡ്ജറ്റ് നമ്മൾ കൊണ്ടുവരും. അപ്പോൾ ആ ബഡ്ജറ്റ് നമ്മളിങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്കണം. ഇല്ല വരുന്ന വഴി നമ്മൾ തീർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മുകളിലോട്ട് നോക്കി വീട്ടിൽ വിളിച്ച് ചോദിക്കേണ്ടി വരും. അപ്പോൾ എൻ്റെ വീട്ടിൽ വിളിച്ച് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവിടുന്ന് തരാൻ അവർക്കൊന്നുമില്ല, ഇച്ഛൻ്റെ കയ്യിലും ഒന്നുമില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കേണ്ട നമ്മൾ സൂക്ഷിക്കുക. ഞാൻ ഇന്നുവരെ ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാൻ ഇട വരുത്തിയിട്ടില്ല. അപ്പോൾ ഫിനാൻഷ്യലി ആയിട്ട് ബുദ്ധിമുട്ടിപ്പിക്കാൻ എൻ്റെ ഒരു മെച്യൂർഡ് ആയതിനു ശേഷം, ഞാൻ മെച്യൂർ ആയെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഞാനൊന്ന് എൻ്റെ കയ്യിൽ എന്തെങ്കിലും ഏൺ ചെയ്യാൻ കിട്ടിയതിന് ശേഷം ഞാൻ ഒരിക്കലും ആരെയും ഡിപ്പെൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ ഫിനാൻഷ്യലി അവർ ബുദ്ധിമുട്ടിപ്പിക്കാൻ നോക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ഇവിടെ വരുമ്പോഴും എൻ്റെ മനസ്സിൽ മുഴുവൻ അവരെ ബുദ്ധിമുട്ടിപ്പിക്കരുത്. എല്ലാവരും ഇവിടെ വരുമ്പോൾ പറയുന്നുണ്ട് നമ്മൾ കുറച്ച് നാൾ ആറേഴ് മാസത്തോളം വീട്ടിൽ നിന്ന് ചോദിക്കുകയാണ് വീട്ടിൽ നിന്ന് ചോദിക്കുകയാണെന്നൊക്കെ. അപ്പോൾ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാക്സിമം പിശുക്കുന്നുണ്ട്.
നമുക്ക് പുറത്ത് ജീവിക്കുന്ന എല്ലാവർക്കും തന്നെ അറിയാലോ അവരുടേതായ എന്താണ് ലൈഫ്, എന്താണ് കാര്യങ്ങൾ എന്നൊക്കെ. ഓക്കെ, അപ്പോൾ എന്തായാലും പിന്നെ ഇവിടെ എനിക്ക് വീഡിയോ എടുക്കാൻ സമയമില്ലാത്ത ഞാൻ നേരത്തെ പറഞ്ഞു, ഇതിൻ്റെ അണ്ടറിലായിരിക്കും ഞാൻ. നമുക്ക് കുറേ കാര്യങ്ങൾ ഇവിടെ ചെയ്യാനുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ആ ചെയ്യുന്നതിൻ്റെ ഒപ്പം നമുക്ക് എല്ലാ കാര്യങ്ങളും വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. നമ്മളിങ്ങനെ ഇൻട്രാക്ട് ചെയ്യുന്ന ടൈപ്പിൽ വീഡിയോസ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഒരു ക്യാമറ പിടിച്ച് ഒരാൾ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരുന്നു. ഇല്ലേ നമ്മൾ ഈ ട്രൈപ്പോഡും കൊണ്ട് പോകണം. ചുമ എനിക്കിവിടെ വന്നേ പിന്നെ വില്ലനായിട്ടൊരു പനിയും ഒരു ചുമയും കിട്ടിയിട്ടുണ്ട്. വാക്സിനേഷന് ശേഷമാണ് കിട്ടിയത്. അത് പൊതുവേ എല്ലാവർക്കും സർവ്വസാധാരണമായിട്ട് വരുന്നതാണെന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ എനിക്ക് ഒരു വാക്സിനോടെ ഉണ്ട്. കഴിഞ്ഞ ദിവസം വാക്സിൻ എടുക്കാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൻ്റെ പടിവാതിൽ വരെ പോയി. അപ്പോഴാണ് ഓർത്തെ കഴിഞ്ഞ ദിവസം വാക്സിൻ എടുത്തതിൻ്റെ ഒരു ഇത് കിട്ടിയില്ലല്ലോ, അല്ല എടുത്തില്ലല്ലോ എന്ന്. പിന്നെ ആ ഒന്നര മണിക്കൂർ ട്രാവൽ ചെയ്തത് തിരിച്ച് ഞാൻ ഇങ്ങോട്ട് വന്നു. പിന്നെ എൻ്റെ റൂംമേറ്റ് പാവമായതുകൊണ്ട് അവൾ എന്നൊന്നും പറഞ്ഞില്ല. അവളാണ് എനിക്ക് കൂട്ട് വന്നായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ഇങ്ങോട്ട് വന്നു. അമ്മയെ പോയി സാധനങ്ങളൊക്കെ മേടിക്കണം എന്ന് വിചാരിച്ചു. അവിടെ ചെന്നപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു, അതുകൊണ്ട് അവിടെ പോയില്ല. പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങാനൊരു മൂഡ് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇന്ന് പുറത്തിറങ്ങാന്നൊക്കെ വിചാരിച്ചു, പക്ഷേ എനിക്കൊരു മനസ്സിനൊരു മൂഡ് കിട്ടുന്നില്ല. നമുക്ക് പുറത്തിറങ്ങാനും വീഡിയോ എടുക്കാനൊക്കെ ഒരു ഒരു പ്രത്യേക ഒരു ഇത് വേണം. ആ സാധനം ഇങ്ങോട്ട് വെളിയിലോട്ട് വന്നാലാണ് നമുക്ക് എടുക്കാനൊക്കെ പറ്റുള്ളൂ കേട്ടോ. പക്ഷേ എന്നെന്തോ രാവിലെ എനിക്ക് പുറത്തിറങ്ങാൻ തോന്നില്ല. ഒന്നാമത് എനിക്ക് വയ്യായിരുന്നു, എണീറ്റ് ഒന്ന് നടക്കാൻ കൂടി എനിക്ക് പറ്റുന്നില്ല, അത്രയും മടിച്ചി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നാളെ തൊട്ട് സ്റ്റാ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. ഇതല്ലാതെ എനിക്ക് ഒരു ഓൺലൈൻ ക്ലാസ് കൂടി ഉണ്ട്, അപ്പോൾ അതുമുണ്ട്. അപ്പോൾ അത് കുറച്ച് നാൾ കഴിയുമ്പോഴാട്ടോ ഉണ്ടാവുള്ളൂ, സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ആ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് പതിയെ പതിയെ നമുക്ക് ഓരോ വീഡിയോസൊക്കെ ആയിട്ട് കാണാം.
അപ്പോൾ രാത്രിയത്തെ എൻ്റെ സ്കിൻ കെയർ റുട്ടീൻ ഒന്ന് കണ്ടു വയ്ക്കാമല്ലോ. സ്കിൻ കെയർ റുട്ടീൻ ഒന്നുമല്ല കേട്ടോ, അങ്ങനെ ഞാൻ സ്കിൻ കെയർ ചെയ്യുന്ന ഒരാളല്ല എന്ന് നിങ്ങൾക്കറിയാലോ. എത്ര കാലമായി നാളായി നമ്മൾ കാണാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ദേ ഞാൻ ഇരിക്കുമ്പോൾ എണീക്കുമ്പോൾ എണീക്കുമ്പോൾ മിക്കപ്പോഴും ഞാൻ ദേ ഇത് മടക്കി വെച്ചിട്ട് തന്നെ എണീക്കും കേട്ടോ. കാരണം നമ്മുടെ ഒരു കുഞ്ഞ് ബെഡ് സ്പേസ് അല്ലേ ഉള്ളൂ. അപ്പോൾ ഒരുപാടിങ്ങനെ വിടർന്ന് കിടന്നിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ ഇതായാലോ എന്ന് വിചാരിച്ച് മിക്കപ്പോഴും എടുത്ത് അങ്ങനെ തന്നെ മടക്കി വെക്കും. ഇതെൻ്റെ റൂംമേറ്റ് കഴിഞ്ഞ ദിവസം കടയിൽ പോയി ഷോപ്പിങ്ങിന് പോയപ്പോൾ മേടിച്ചുകൊണ്ട് വന്നതാണ്. അവൾക്ക് മേടിച്ചതാണ് രണ്ടെണ്ണം. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്, നല്ല ക്യൂട്ടായിട്ടുണ്ട്. പിന്നെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലും കിട്ടിയതാണ് കേട്ടോ. ജാക്കറ്റ് ഞാൻ ഒരെണ്ണം കഴുകിയിട്ടേക്കുവാ. ഒരെണ്ണം കഴുകിയിട്ടത് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു, ഞാനത് എടുത്തു വെച്ചു. രണ്ട് ദിവസം കൂടി ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല ചുമയും കഫക്കെട്ടൊക്കെ ആയതുകൊണ്ട് ഒരുപാട് മരുന്ന് കഴിക്കാൻ വയ്യാത്തതുകൊണ്ടും മരുന്ന് കഴിച്ചാൽ ഞാൻ പെട്ടെന്ന് തളർന്നു പോകും കേട്ടോ, എനിക്കൊട്ടും ഇതില്ല. അപ്പോൾ ഇത് ഇത് എടുത്ത് വെച്ചിട്ടുണ്ട് നമ്മൾ ഫ്ലാസ്കിൽ കട്ടൻ കാപ്പി, ചുക്ക് കാപ്പി. ഇത് ബോഡിയിൽ തേക്കുന്നതാണ് കേട്ടോ. ഇതാണ് ഞാൻ എടുക്കുന്നത്. കുളിക്കുന്ന ദിവസം, അതെ അതെ ഇവിടെ ഒന്നിടവിട്ടാണല്ലോ കുളിയുള്ളത്, ഇപ്പം തണുപ്പായതുകൊണ്ടാണ്. മേല് കഴുകും കേട്ടോ ചൂടുവെള്ളത്തിൽ. തല കഴുകലാണ് ഭയങ്കര പാടുള്ള പരിപാടി. അപ്പോൾ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഇനി എന്തായാലും എന്തെങ്കിലും വർക്കിനും ഡ്യൂട്ടിക്കൊക്കെ ആയിട്ട് ഇറങ്ങുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡെയിലി കുളിക്കേണ്ടി വരും. ഇല്ലെങ്കിൽ അങ്ങനെ വീട്ടിലിരിക്കണോടത്ത് എന്തിനാ ഡെയിലി കുളിക്കണേന്ന് വിചാരിച്ചിട്ടാണ് ഒരു പണിയില്ലാതിരിക്കുകയാണല്ലോ. പിന്നെ എൻ്റെ ഡ്രസ്സൊക്കെ അവിടെ ഇരിക്കുകയാണ്. ഇത് ശരിക്കും തുറക്കാൻ പറ്റും, അവിടെ ഒരു സാധനം ഇരിക്കുന്നതും കൊണ്ടാണ് തുറക്കാൻ പറ്റാതെ ആയത്.
അല്ലാതെ അല്ലാതെ ഫുള്ളായിട്ട് തുറക്കുന്നതാണ് കേട്ടോ. ഈ ഒരു കബോർഡാണ് എൻ്റെ ഫുള്ളായിട്ടുള്ളത്. അപ്പം നൈറ്റിക്ക് ഇടുന്ന ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ എടുക്കുകയാണ്. ആരെങ്കിലും ഇങ്ങനെ അബദ്ധം കാണിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ കൊണ്ടുവന്നത് മുഴുവൻ നൈറ്റികളായിരുന്നു. എനിക്ക് കുറച്ച് ഫ്രോക്ക് നൈറ്റീസ് കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ ആ നൈറ്റീസാണ് കേട്ടോ കൂടുതലും കൊണ്ടുവന്നത്. പക്ഷേ കുഴപ്പമില്ല, തണുപ്പത്തിടുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ സമ്മറിലോട്ട് വരുമ്പോഴേക്കും നമുക്കത് അഡ്ജസ്റ്റായി വരും കേട്ടോ. നൈറ്റ് തന്നെയായിരിക്കും ബെറ്ററായിട്ട് വരിക. ഓക്കെ, അപ്പോൾ എന്തായാലും ദേ എൻ്റെ കുളിക്കുന്ന സാധനത്തിൽ ഒരുപാട് മേക്കപ്പ് ഐറ്റംസ് ആയിട്ട് ഒന്നുമില്ല, നിങ്ങൾക്കറിയാലോ. ഞാൻ ഒന്ന് പൊടി യൂസ് ചെയ്യും, ഒരു പൊടിയുണ്ട് ആയുർവേദിക്കിൻ്റെ പൊടി, അത് യൂസ് ചെയ്തിട്ട് കുളിക്കും. ഇല്ലെങ്കിൽ ദേ ഇതിൻ്റെ ഷാമ്പു, ഇതൊരു തുള്ളിയാണ് കേട്ടോ എടുക്കുകയുള്ളൂ. ഒരു ഡ്രോപ്പ് എടുത്തിട്ട് അന്ന് നമുക്ക് നന്നായിട്ട് മേത്തൊക്കെ തേക്കും, അത്രേ എടുക്കുകയുള്ളൂ, അതിൻ്റെ ആവശ്യമുള്ളൂ. അല്ലെങ്കിൽ ഒന്നാമത് സ്കിന്ന് ഡ്രൈ ആവും. അപ്പോൾ കുളിയൊക്കെ മേലൊക്കെ കഴുകി, അത് കഴിഞ്ഞതിന് ശേഷം മേല് കഴുകി ഡ്രസ്സ് ഇടുന്നതിന് മുന്നേ നമ്മളിത് ഇത് തേച്ച് വയ്ക്കുക. ഇതിപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് തേച്ചു എന്നേ ഉള്ളൂ. നമുക്ക് ബോഡി ഫുള്ളായിട്ട് തേക്കുക. ഇത് ബോഡി ബട്ടറാണ് കേട്ടോ, നല്ല മണമാണ്. അതുപോലെ തന്നെ നന്നായിട്ട് നമ്മുടെ സ്കിന്നിന് നറിഷ്മെൻറ്റ്, ഒരു മോയ്സ്ചറായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഡ്രൈ ആക്കത്തില്ല. അത് കഴിഞ്ഞിട്ട് ദേ ഇങ്ങോട്ട് വന്നു. അലക്കാനുള്ള തുണി ആ ഡപ്പയിലോട്ട് ഞാൻ കൂട്ടിയിടും. മൂന്നാല് ഇതൊക്കെ ആയി കഴിയുമ്പോഴേക്കും നമുക്ക് അലക്കാമെന്ന് വിചാരിച്ചിട്ടോ. അല്ലെങ്കിൽ ഒരുപാട് ഈ ഇച്ചിരി ഇച്ചിരി ആയിട്ട് കൊണ്ടുപോയി അലക്കാൻ പറ്റില്ല, കാരണം നമ്മൾ ഓരോ സെറ്റായിട്ടാണ് ഇവിടെ വാഷിംഗ് മെഷീനിൽ കൊണ്ടുപോയി അലക്കുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് ഓരോന്നോരോന്നായിട്ട് അലക്കാം. അതായത് നമുക്ക് ഓരോരുത്തർക്കും ഓരോ ദിവസം വാഷ് ഡേ ഉണ്ട്, എന്നാലാണ് നമുക്ക് ഉണക്കിയിടാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ ഇന്ന് വിചാരിച്ചു, കുളിയൊക്കെ കഴിഞ്ഞപ്പോഴേ വിചാരിച്ചു ശേ ഒരു പാക്കിടായിരുന്നു എന്ന്. അങ്ങനെ ഞാൻ ദേ കുറച്ച് പാക്കിടാൻ വേണ്ടിയിട്ട് കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി കൊണ്ടുണ്ടായിരുന്നു. ഞാൻ എല്ലാം മിക്കതും ആയുർവേദിക്കാണ്, തലമുടി തേക്കാനും എല്ലാം ഞാനിത് തന്നെയാണ് കേട്ടോ കൊണ്ടുവന്നത്. പിന്നെ മഞ്ചിഷ്ടയുടെ പൊടി ഉണ്ടായിരുന്നു, അതോടെ ഇട്ടു. നന്നായിട്ട് പാലിൽ മിക്സ് ചെയ്തു. നല്ലതാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിത് നാട്ടിൽ വെച്ചിട്ട് യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നാട്ടിൽ വെച്ച് യൂസ് ചെയ്തത് ഭയങ്കര ടേസ്റ്റായിരുന്നു, അത് ഞാനെന്തായാലും ഇപ്പോൾ പറയണില്ല. പിന്നെ ദേ നമ്മൾ പാലൊക്കെ യൂസ് ചെയ്തു. പാലെടുത്തിട്ട് ഇതാണ് നമ്മുടെ ഇവിടുത്തെ പാല്. അപ്പോൾ ഒരു രണ്ട് ടീസ്പൂൺ ഒഴിച്ചു. പക്ഷേ രണ്ട് ടീസ്പൂൺ വേണ്ടായിരുന്നു കേട്ടോ, ഞാൻ ഇത്തിരി പൊടിയല്ലേ എടുത്തോളൂ, എൻ്റെ ഒരു മുഖത്തിനോട്ടുള്ള പൊടി മതിയല്ലോ എന്ന് വിചാരിച്ചാണ്. അപ്പോൾ പാൽ ഒരു ഒരു രണ്ട് സ്പൂൺ ഒഴിച്ചപ്പോൾ ഇത് മിക്സ് ആവാതെ വന്നപ്പോഴാണ് ഞാൻ വിചാരിച്ചു ഇച്ചിരി കൂടി വേണമെന്ന് വിചാരിച്ച് ഞാനങ്ങോട്ട് ഒഴിച്ചു. സത്യത്തിൽ ഒരു സ്പൂൺ മതിയായിരുന്നു, അതായിരുന്നു അതിൻ്റെ കറക്റ്റ് പാകമായിട്ട് വന്നത്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് റോസ് വാട്ടറോ അല്ലെങ്കിൽ ഇതുപോലെ മഞ്ഞൾ പൊടി, ഇത് കസ്തൂരി മഞ്ഞളുടെ പൊടിയാണ്, ഇട്ടിട്ട് തേച്ചിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. പിന്നെ ഈ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ നമ്മുടെ ഫേസിൽ വരും. അപ്പോൾ വീക്കിലി നമ്മളിവിടെ അതായത് നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയി ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒന്നും എടുക്കുന്നൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് എടുത്തിട്ട് കഴുകാൻ നേരത്തൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതും ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പാവും കേട്ടോ. അപ്പോൾ ഞാൻ ഇത്തിരിയും കൂടി മഞ്ചിഷ്ടയുടെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതെന്തിനാ, ഇത് ഒറ്റ തേക്കലിനങ്ങോട്ട് വെളുത്ത് പാറും അങ്ങനെയൊന്നുമല്ല. നമ്മുടെ സ്കിന്നിൽ എന്തെങ്കിലും എന്താ പറയുക, കുരുവൊക്കെ വരുന്നുണ്ടെങ്കിൽ അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതിൻ്റെ പാടൊക്കെ പോകാൻ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ ഒരു ടാനിങ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ മഞ്ചിഷ്ടയുടെ പൊടിയും കസ്തൂരി മഞ്ഞളൊക്കെ അതെ കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ദീ അപ്പോഴാണ് ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ റൂമിലെത്തിയപ്പോഴേക്കും ദേ ഇച്ചാൻ എന്നെ വിളിച്ചു. ഇച്ചായൻ വിളിച്ചപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നെ. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലൊരു കമൻറ്റ് ഉണ്ടായിരുന്നു, ഇച്ചായനെയും മിക്കോനെയും കാണിച്ചു തരുമെന്ന്. മിക്കോനെയും കാണിച്ചു തരാം കേട്ടോ. മിക്കോ അടുത്ത ദിവസം എന്തായാലും വീഡിയോയിൽ വരും. അല്ല, ഇന്നത്തെ വീഡിയോ തന്നെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഞാൻ എന്തായാലും ഇനിയിപ്പോൾ രാവിലെ വിളിക്കുകയുള്ളൂ. അവൻ നേരത്തെ നേരത്തെ കിടന്നില്ല, ഞാൻ കിടക്കണേന് മുമ്പേ എന്നെ വിളിച്ചായിരുന്നു കേട്ടോ. മമ്മിയും മിക്കുവൊക്കെ ആയിട്ട് വിളിച്ചു. മിക്ക സമയത്തും അവനെ വിളിക്കുമ്പോൾ തുണി ഉണ്ടാവാറില്ല. അതുകൊണ്ടാണ് ഞാൻ മിക്കപ്പോഴും വീഡിയോ എടുക്കാത്തത്. അല്ലെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാറുണ്ട്. പിന്നെ എന്താണ്, അവൻ അങ്ങനെ ഒരുപാട് നേരം നമുക്ക് ക്യാമറയുടെ മുമ്പിൽ അല്ലെങ്കിൽ ഫോണിൻ്റെ മുമ്പിൽ ഇരുന്ന് തരില്ല കേട്ടോ. അവൻ എപ്പോഴും ഇങ്ങനെ കളിച്ച് കിടക്കണ പ്രായമല്ലേ, അതുകൊണ്ട്. അപ്പോൾ ഞാൻ ഫേസിൽ ഇത് നന്നായിട്ട് തേക്കുന്നുണ്ട്. ഫേസിലും നെക്കിലും തേക്കുകയാണ്. അബദ്ധം പറ്റിയെന്താണെന്ന് വെച്ചാൽ കുളി കഴിഞ്ഞിട്ടാണല്ലോ ഇതിനുള്ളൊരു ബോധം തോന്നിയെന്ന് ഓർത്തിട്ടാണ്. എന്തായാലും പോട്ടെ, എന്തായാലും വീക്കിലി വൺസ് ഒക്കെ ഇത് ചെയ്യുന്നത് നല്ലതാണ്. ഞാനിപ്പോൾ ഇവിടെ വന്നിട്ടൊരു പതിനഞ്ച് ദിവസമായെന്ന് തോന്നുന്നു. കറക്റ്റായിട്ട് അറിയില്ല, ചിലപ്പോൾ ഇച്ചേന അറിയായിരിക്കും കേട്ടോ. ഇച്ചേന അവിടെ സമയം എണ്ണിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് തേച്ച് ഒരുപാട് ഉണങ്ങാനൊന്നും നിൽക്കണ്ട. അതായത് ഒന്ന് ഒന്ന് വലിഞ്ഞ് കിട്ടിയാൽ മതി. പാലല്ലേ തേച്ചേക്കണേ, പാലുണ്ടല്ലോ ഇതിനകത്ത്, നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ ഒന്ന് വലിഞ്ഞ് കിട്ടിയിട്ട് നന്നായിട്ട് നമുക്ക്, അപ്പോൾ ഞാൻ ഇച്ചേനോട് വീഡിയോ കോൾ ചെയ്യേണ്ട അതാണ് കേട്ടോ അവിടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണേ. അപ്പോൾ ഞാൻ കഴുത്തിലൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്തുകൊണ്ട് തന്നെയാണ് തേക്കുന്നത്. നമ്മുടെ ഫേസിൽ എന്തെങ്കിലും കുരു ഉണ്ടാവാൻ വരുന്നുണ്ടെങ്കിൽ അതിനെ അങ്ങോട്ട് ഇങ്ങോട്ട് വരണ്ട എന്നാക്കാൻ വേണ്ടിയിട്ടും, അതുപോലെ തന്നെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ മുഖത്ത് വന്നിട്ടുണ്ടെങ്കിൽ അത് പോക്കാൻ വേണ്ടിയിട്ടും ഇങ്ങനെ നമ്മൾ ഈ സ്ക്രബ് ചെയ്യുന്നതിന് പകരമായിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. ഞാൻ സ്ക്രബൊന്നും കൊണ്ടുവന്നിട്ടില്ല, അപ്പം അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി കേട്ടോ. നല്ലതാണ്. അപ്പോൾ ഇവിടെയുള്ള ഏതെങ്കിലും കുട്ടികൾ എന്തെങ്കിലുമൊക്കെ പാക്ക് ഇടുന്നുണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞ് നമ്മുടെ വീട്ടിലുള്ള അടുക്കളയിലുള്ള സാധനം വെച്ച് വരെ നമുക്ക് പാക്ക് ഉണ്ടാക്കി ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഏകദേശം ഈ പാക്കൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ആക്കിയിട്ടുണ്ട് മോന്ത. നല്ല രസമുണ്ട് കേട്ടോ, എനിക്കിഷ്ടമായി. കാരണം കുറേ നാളായി ഇവിടെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്കിതിനൊക്കെ കുറച്ച് സമയം കിട്ടുന്ന പോലെ. അല്ലാതെ പുറത്ത് കിടക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. എനിക്ക് എപ്പോഴും എൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇഷ്ടം. എന്താണെന്ന് അറിയാൻ പാടില്ല. പുറത്ത് കിടന്ന് എനിക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നേരം വിചാരം വിളിച്ചുകൊണ്ടിരുന്നു. തണുപ്പ് ഇത്തിരി കൂടുതലായതുകൊണ്ട് കൈ നനഞ്ഞത് ഭയങ്കര തണുപ്പത്തായിരുന്നു. ടാപ്പ് തുറന്നപ്പോൾ ഇത് പാലെടുത്ത് വെച്ചിട്ട് ഈ പാത്രം കഴുകി വെക്കാൻ, അത് മിക്സ് ചെയ്ത പാത്രം ഞാൻ കഴുകി വെക്കാൻ പോയപ്പോൾ നല്ല തണുപ്പായിരുന്നു കേട്ടോ അടുക്കളയിലേക്ക് വെള്ളത്തിന്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ആ കൈയൊന്ന് തുടച്ചിട്ട് അതിനകത്ത് ഗ്ലൗസ് നിട്ടത്. പിന്നെ ദേ ഒരു വാം വാട്ടറിൽ, ഇവിടെ ഭയങ്കര തണുപ്പായതുകൊണ്ട് ചൂടുവെള്ളവും തണുപ്പ് വെള്ളവും കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു വെള്ളത്തിലാണ് ഞാൻ മുഖം കഴുകിയത്. മുഖം കഴുകുമ്പോൾ തന്നെ നമ്മളിത് ഇതുപോലെ ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. പതിയെ മസാജ് ചെയ്യാൻ പോളൂ. ഇതിപ്പോൾ ഞാൻ സ്പീഡ് കൂട്ടിയിട്ടേക്കണേ കൊണ്ടാണ് നിങ്ങൾക്ക് സ്പീഡിൽ കാണുന്നത് കേട്ടോ.
പതിയെ പതിയെ മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫേസിലുള്ള ഇവിടെ ഇങ്ങനെ കുറേ നേരമൊക്കെ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിയുമ്പോൾ എന്താ ചെയ്യണ്ടേ എന്താ കാട്ടണ്ടേ എന്നുള്ള വെളിവേ ഇല്ലാത്തൊരവസ്ഥ ഇടയ്ക്കൊക്കെ വരും കേട്ടോ.
ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ പോകാൻ വേണ്ടിയിട്ടൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ.
പിന്നെ നമുക്കിവിടെ ജോലിയൊന്നും കറക്റ്റായിട്ട് ആയിട്ടില്ലല്ലോ. അപ്പം അതോടെ ആയിക്കഴിയുമ്പോഴാണ് നമുക്ക് ആ ഒരു മെൻ്റലി നമ്മളൊന്ന് പ്രോപ്പർ ആവുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് അതിൻ്റേതായ കുറേ സങ്കടങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഞാനങ്ങനെ ആരെയും വിളിച്ചങ്ങനെ പറയുന്നില്ല. എന്നാലും നമുക്ക് ഓരോരോ എല്ലാവർക്കും ഉണ്ടല്ലോ. അതേ ഫേസ് നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ ഇട്ട പാക്ക് ഇട്ടതിൻ്റെ ആ ഒരു എഫക്റ്റാണ് ബ്രൈറ്റ് ആവുന്നത്. അതെന്ത് പാക്ക് നമ്മൾ ഫേസിലിട്ടാലും അപ്പോൾ ഒരു ബ്രൈറ്റ്നെസ് നമുക്ക് കിട്ടും. അതോർത്ത് നിങ്ങൾ ആരും പേടിക്കരുത്. പിന്നെ അത് മുഖമൊക്കെ ഒന്ന് തുടച്ച് നമ്മുടെ ആ ഒരു ഫേസിൽ ഞാൻ മെയിനായിട്ടൊരു പാക്ക് ഇടണേന്ന് വെച്ചാൽ നമുക്കൊന്ന് റിഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ ഇടയ്ക്കൊരു പാക്കൊക്കെ ഇട്ട് കൊടുക്കണം നല്ലതാണെന്നേ, സൗന്ദര്യമൊക്കെ കുറച്ചൊക്കെ നിലനിർത്താൻ വേണ്ടിയിട്ട് പറ്റും. എന്തൊക്കെ ഇട്ടാലും നീ ഇതേ ഈ കോലം തന്നെയാണല്ലോടി എന്ന് പറയുന്നവർക്ക് എനിക്കിപ്പോൾ എൻ്റെ കോലവും രൂപവും ഒന്നും മാറ്റാൻ ഞാൻ പ്ലാസ്റ്റിക് സർജറി ഒന്നും അല്ലല്ലോ ചെയ്യുന്നേ. നമ്മളിതേ ഇതുപോലെ പാക്കൊക്കെ ഇട്ട് ഇതിലിപ്പോൾ എല്ലാവരും പണ്ടത്തെ ആൾക്കാർ മുതലേ ചെയ്യുന്നതാണ്. പിന്നെ ഞാൻ ബയോട്ടിക്കിൻ്റെ ലിപ് ബാം കൊണ്ടുവന്നു. ഇവിടെ വിൻ്ററിൻ്റെ സമയമായി കഴിഞ്ഞാൽ, ഇവിടെ എന്നല്ല അവിടെ ആയപ്പോഴും നാട്ടിലായിരുന്നപ്പോഴും എനിക്ക് വിൻ്ററിൻ്റെ സമയത്ത് ഭയങ്കരമായിട്ട് ചുണ്ട് പൊട്ടും കേട്ടോ. എൻ്റെ മാത്രമല്ല ഇച്ചായൻ്റെയും പൊട്ടും. അപ്പോൾ ഞാൻ ലിപ് ബാം മേടിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ചിട്ട് അങ്ങനെ യൂസ് ചെയ്യലൊന്നുമില്ല, പൊട്ടി തവിട് പൊടി ആകുമ്പോഴാണ് യൂസ് ചെയ്യൽ. പിന്നെ അതേ നൈറ്റ് ക്രീം, ഇതൊന്നും ഞാൻ നാട്ടിൽ വെച്ച് യൂസ് ചെയ്യില്ലായിരുന്നു. ഇവിടെ വന്നപ്പോൾ ഞാൻ നൈറ്റ് കെയറും നൈറ്റ് ക്രീമും ഒക്കെ യൂസ് ചെയ്ത് തുടങ്ങി. ഇതൊക്കെ ഞാൻ കല്യാണത്തിന് മുമ്പ് യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ലാക്മിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അവിടെ വെച്ചിട്ട് ഇതുപോലെ ലാക്മെയുടെ പ്രോഡക്ട്സ് ആയിരുന്നു ഞാൻ കൂടുതലും യൂസ് ചെയ്തത്. അതുകൊണ്ടാണ് എനിക്ക് ലാക്മെയുടെ സ്കിൻ കെയർ പ്രോഡക്ട്സിനോടൊരു ഇഷ്ടം കൂടുതൽ. എനിക്കതിനോടൊരു വിശ്വാസമുണ്ട്. നല്ല മോയ്സ്ചറൈസിങ് ആണ്, ടാനിങ് ഒക്കെ നന്നായിട്ട് മാറും കേട്ടോ. പക്ഷേ ഡേ ക്രീമിന് കുറച്ച് ഒരു ഡ്രൈനെസ് കൂടുതലാണ്. അതുകൊണ്ടാണ് എനിക്ക് ഡ്രേ ഡേ ഡേ ക്രീമിനേക്കാളും ഇഷ്ടം ദേ ഈ ഇതുപോലത്തെ നൈറ്റ് ക്രീമാണ്. ഭയങ്കര ഒരു ജെൽ ബേസ്ഡ് ആയിട്ടുള്ള നൈറ്റ് ക്രീമാണ്. റേറ്റും കുറവാണ് കേട്ടോ, ഒരുപാട് റേറ്റൊന്നുമില്ല. അപ്പോൾ ഇതേ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ എന്തായാലും ദേ ഇനി ഞാൻ കിടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. രാവിലെ എണീറ്റിട്ട് നമുക്ക് കാണാം.
അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആറ് മണി തൊട്ട് അലാറം വെച്ചെങ്കിലും ഇച്ചയൻ എന്നെ തുരുതുരാ വിളിച്ചുകൊണ്ടിരുന്ന് എണീപ്പിച്ചെങ്കിലും ഏഴര ആയപ്പോഴാണ് കേട്ടോ ഞാൻ എണീറ്റ്. പിന്നെ ഒരു നെട്ടോട്ട പാച്ചിലായിരുന്നു. ഒരു വഹ കഴിക്കാതെയാണ് ബസ്സിലോട്ട് ഓടിക്കയറിയത്. നമുക്കിവിടെ ബസ് കാർഡ് ഉണ്ട്. ഞാനിവിടെ അഡൽട്ട് കാർഡാണ്, അഡൽട്ടിൻ്റെ കാർഡാണ്. ഈ കാർഡിന് എന്താ പറയുക, നമുക്കിങ്ങനെ വെറുതെ ടാപ്പ് ചെയ്താൽ മതി കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഇവിടെ ബസ് സർവീസ് എല്ലാം ഫ്രീ ആണ്. അങ്ങനെ ഒരു ചിലവ് കുറഞ്ഞ ഒരു പരിപാടിയാണ് കേട്ടോ. അതായത് ഇല്ലേ നമ്മളൊന്ന് മാറിക്കയറി അടുത്തത് മാറിക്കയറി വരുമ്പോഴേക്കും ഒത്തിരി പൈസയാവില്ലേ ബസ്സിനൊക്കെ. ഇതങ്ങനെയൊന്നുമില്ല. പിന്നെ രാവിലെ തന്നെ ആയതുകൊണ്ട് ചെറിയൊരു തണുപ്പും അതുപോലെ തന്നെ ബസ്സിൻ്റെ ഉള്ളിൽ ചില സമയത്ത് ഹീറ്ററൊക്കെ ഇടാറുണ്ട്. തണുപ്പ് ഭയങ്കര കൂടുതലാണെന്നുണ്ടെങ്കിൽ. പുറത്തെ കാഴ്ചയും ഭംഗിയൊക്കെ കണ്ട് ഞാൻ പോയി. പക്ഷെ മനസ്സിൻ്റെ ഉള്ളിൽ ഭയങ്കര ടെൻഷനായിരുന്നു. ഫസ്റ്റ് ഡേ തന്നെ ലേറ്റ് ആണല്ലോ എന്ന് ഓർത്തിട്ടായിരുന്നു എൻ്റെ ടെൻഷൻ. അപ്പോൾ എന്തായാലും ലേറ്റായി. ഇനിയിപ്പോൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, എന്തിനാ ഒരുപാട് ടെൻഷൻ അടിച്ചിട്ട്. ഈ ബസ് ഇതിൽ കൂടെ ഈ റൂട്ടിൽ കൂടെ ബസ് പോകുമ്പോൾ ഞാൻ എപ്പോഴും ഇതിനകത്ത് നോക്കും കേട്ടോ. ഇതെന്താ സംഭവം എന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ എനിക്കിങ്ങനെയൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. എവിടെ എന്തെങ്കിലും സാധനങ്ങൾ കണ്ടാലും എൻ്റെ കൈയും എൻ്റെ ഫോണും ഇങ്ങനെ ദേ നിന്നിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മുതിരും.
അപ്പം ഞാൻ എന്തായാലും വീഡിയോസ് എല്ലാം എടുക്കും. അങ്ങനെ ദേ കുഞ്ഞു കുഞ്ഞു ക്ലിപ്സൊക്കെ ആയിട്ട് ഞാനിങ്ങനെ വീഡിയോസ് എല്ലാം എടുത്തു വരുന്നുണ്ടായിരുന്നു. പിന്നെ ഒത്തിരി പേരൊന്നും ഉണ്ടായിരുന്നില്ല, രാവിലെ തന്നെ ആയതുകൊണ്ട് ഒരുപാട് തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഉച്ചയൊക്കെ ആവാറാകുമ്പോഴേക്കും ഭയങ്കര തിരക്കാവാറുണ്ട്, ചില സമയത്ത് ഭയങ്കര ബ്ലോക്ക്. പിന്നെ ഞാൻ കയറിയ ബസ്സിൽ എനിക്ക് നമ്മളിങ്ങനെ റൂട്ട് നോക്കിയാണ് പോകുന്നത്. അപ്പോൾ അതിനകത്ത് ഒമ്പത് പന്ത്രണ്ട് എന്നാണ് കാണിച്ചിരുന്നത് ആദ്യം. പക്ഷേ ഒമ്പത് അഞ്ചായപ്പോഴേക്കും നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കോളേജിലെത്തി. കോളേജിൽ നമ്മൾ ഒരുപാട് വീഡിയോ ഒന്നും എടുത്തില്ല, കാരണം ഫസ്റ്റ് ഡേ ആയിരുന്നു. അതുകൊണ്ട് തന്നെ എന്താ നമുക്ക് വീഡിയോ എടുക്കാനുള്ളൊരു മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. കയറി ചെന്നു, ക്ലാസ് തുടങ്ങി. ഒന്നാമതേ വൈകി വൈകി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരുപാട് വൈകിയില്ല, എല്ലാവരും വൈകി തന്നെയാണ് വന്നേ. അത് കഴിഞ്ഞിട്ട് ഞാൻ കോളേജിലെ വിശേഷമൊക്കെ ഞാൻ പറയാം. ഒരുപാട് റൂൾസ് ആൻഡ് റെഗുലേഷൻസും ഒരു ഇൻട്രൊഡക്ഷനും മാത്രമാണ് ഇന്നത്തെ ക്ലാസ്സിൽ തന്നത്. ഫസ്റ്റ് ഡേ ആയതുകൊണ്ടായിരിക്കാം. ഒരു ഇൻ്റർനാഷണൽ എഡ്യൂക്കേഷൻ എങ്ങനെയാണ്, ദൈവമേ തലയിലായോ എന്ന് തോന്നൽ തോന്നൊന്നും വേണ്ട. പക്ഷേ ഒരു ഇൻ്റർനാഷണൽ എഡ്യൂക്കേഷൻ ശരിക്കും പറഞ്ഞാൽ നമ്മളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ടത് തന്നെയാണ്. നാട്ടിൽ പഠിക്കുന്നതിനേക്കാളും നല്ലതാണ് ഇൻ്റർനാഷണൽ എന്ന് ഞാൻ പറയില്ല, രണ്ട് എഡ്യൂക്കേഷനും നല്ലതാണ്. പക്ഷേ ഒരു എല്ലാം നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് പറയില്ലേ ജീവിതത്തിൽ, അതുപോലെ തന്നെയാണ് ഒരു ഇൻ്റർനാഷണൽ എഡ്യൂക്കേഷൻ. അതിനൊരു പ്രത്യേക ഒരു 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 എന്തൊക്കെയോ ഒരു സംഭവം ഉണ്ട്. എഡ്യൂക്കേഷൻ്റെ ഫലമായിട്ടല്ല, അവരുടെ ലാംഗ്വേജ് പുതിയൊരു ലാംഗ്വേജിൽ പുതിയൊരു ലാംഗ്വേജിൽ നമ്മൾ പഠിക്കുകയല്ല. ഇംഗ്ലീഷിൽ നമ്മളിതിനു മുമ്പും ഡിഗ്രിയും അല്ലെങ്കിൽ പ്ലസ് ടു എല്ലാം നമ്മൾ ഇംഗ്ലീഷിൽ തന്നെയായിരിക്കും പഠിച്ചിട്ടുണ്ടാവുക. പക്ഷേ ഇവർ പറയണ മനസ്സിലാക്കാൻ പറ്റാതെ വരുന്ന ഒരു പൊഖമയ്യായിരിക്കും ആ ഒരവസ്ഥയുണ്ടല്ലോ. അയ്യോ, ഞാനിന്ന് ശരിക്കും അനുഭവിച്ചു. ഇംഗ്ലീഷ് എത്ര അറിയാമെന്നുണ്ടെങ്കിലും ഒരുപാടൊന്നും അറിയത്തൊന്നുമില്ല കേട്ടോ എനിക്ക്, അത് നിങ്ങൾക്കും അറിയാലോ. പക്ഷേ മനസ്സിലാവുന്നുണ്ടെങ്കിലും പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബുദ്ധിമുട്ട്. ആദ്യമായിട്ട് ഇതുപോലെ തിരുതിരുന്ന് കേട്ടതുകൊണ്ടായിരിക്കാം. പിന്നെ ഇവിടെ വന്നന്നോട്ടെ ഈ പുറത്തിറങ്ങി ഇംഗ്ലീഷ് കേട്ട് കേട്ട് ഒരുവിധം ഓക്കെയായി വന്നു കേട്ടോ. ഞാനത് കഴിഞ്ഞിട്ട് ലിഡിലൊക്കെ വന്ന് ഒരു ബണ്ണൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടിൽ രണ്ട് മൂന്ന് ബണ്ണൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ആ എടുത്ത ബണ്ണുണ്ടല്ലോ, മുമ്പിൽ പോകുന്ന രണ്ട് അപ്പച്ചനും അമ്മച്ചിയും എടുക്കണ കണ്ടിട്ട് ഞാൻ എടുത്തതാണ്. എന്താ ഏതാ നല്ലതെന്നൊന്നും എനിക്കറിയില്ലല്ലോ. അവർ എടുത്തു, അത് നല്ലതായിരിക്കും എന്ന് വിചാരിച്ച് ഞാനും അങ്ങ് എടുത്തു. എനിക്കാണെങ്കിൽ ഭയങ്കര വിശപ്പ്, സാധനങ്ങൾ കണ്ടിട്ട് മേടിക്കണം എന്നൊക്കെയുണ്ട്. പിന്നെ എൻ്റെ പോക്കറ്റിൽ ചിക്കിളില്ലാത്തതുകൊണ്ട് ഞാൻ മേടിച്ചില്ല. പിന്നെ നമുക്ക് ആവശ്യമുള്ള, എനിക്ക് വിശപ്പ് മാറാൻ വേണ്ടിയിട്ടുള്ള സാധനം മാത്രം ഞാൻ എടുക്കാന്നുള്ള മൈൻഡിലായിരുന്നു വന്നേ. എന്താണെന്നറിയാൻ പാടില്ല, വീട്ടിലിരിക്കുമ്പോൾ ഭയങ്കര വിശപ്പാണ്. വെറുതെ ഇരിക്കണേ കൊണ്ടായിരിക്കാം ഭയങ്കര വിശപ്പ് കേട്ടോ. നമുക്ക് ടൈം ടേബിൾ അനുസരിച്ചാണ് ക്ലാസ്സൊക്കെ റൺ ചെയ്യുന്നത്. Weekly one or two days ആണ് നമുക്ക് ക്ലാസ് ഉണ്ടാവാറ്. അത് ടൈം ടേബിൾ അനുസരിച്ച് just three to four ഹവേഴ്സൊക്കെ ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ പിന്നെ ഞാൻ ദേ ഫ്രൂട്ട്സിൽ കിവി എടുത്തു. കഴിഞ്ഞ ദിവസം എൻ്റെ റൂംമേറ്റിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ ഞങ്ങളിവിടെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ചെന്നപ്പോൾ അവൾ ഈ കിവി ഇങ്ങനെ മുറിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ തേനിട്ടിട്ട് തന്നു. നല്ല ടേസ്റ്റാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. അതിങ്ങനെ എൻ്റെ മനസ്സിലും വായിലും കിടക്കുന്നതും കൊണ്ട് രണ്ട് മൂന്ന് കിവി മേടിച്ചു. ഓഫറിൽ കണ്ടതാണെന്ന് വിചാരിച്ചാണ് ഞാൻ, ഓഫറിൽ കണ്ടിട്ട് ഞാൻ മേടിച്ചതാണ്, ഓഫറാണെന്ന് വിചാരിച്ച്. പക്ഷെ വലിയ ഓഫറില്ലാന്ന് തോന്നുന്നു. മൊത്തം പത്ത് യൂറോ ആയി.
ഒരു നാല് ആപ്പിൾ എടുത്തു കേട്ടോ. ആപ്പിൾ ഞാനങ്ങനെ തിന്നുമെന്ന് വെച്ചാൽ അങ്ങനെ തിന്നത്തൊന്നുമില്ല. നാട്ടിൽ ആര് ആപ്പിൾ മേടിച്ചു കൊണ്ടാലും തിരിഞ്ഞു നോക്കാത്ത സാധനമാണ്. പക്ഷേ ഇവിടെ ഇപ്പം എനിക്ക് എന്തെങ്കിലും തിന്നണ്ടേ. കഴിഞ്ഞ ദിവസം വിശന്നിട്ട് പൊട്ടറ്റോ ഞാൻ പുഴുങ്ങി തിന്ന്, പുഴുങ്ങുമല്ല, നമ്മൾ ഈ ഫ്രൈ ചെയ്ത പോലെ മുളക് പൊടിയും മസാലയൊന്നും ഇടാതെ കഴിച്ചൊരവസ്ഥയുണ്ടായിട്ടോ. എനിക്ക് വയറുവേദനയൊക്കെ എടുത്തിട്ട് പിന്നെ ഇനി വിശന്നിട്ടും പാടില്ല, എന്തെങ്കിലും കഴിക്കണമല്ലോ. ആദ്യം ഈ സാധനം ഞാൻ എടുത്തായിരുന്നു. ക്രൊസൻ്റ് എന്നാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്, അതുകൊണ്ടാണ് ഞാനത് വായിച്ചത്. കഴിഞ്ഞ ദിവസം ഞാനതിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു ചേച്ചി കമൻറ്റ് ഇട്ടിട്ട് അതിന് വേറെ എന്തോ ഒരു പേര് പറഞ്ഞു. അപ്പോൾ ഇവിടെ എല്ലാവരും ഇവിടെ എല്ലാവരും മീൻസ് മലയാളികൾ മിക്കവരും ഇങ്ങനത്തെ പേര് തന്നെയാണ് പറയുന്നത്, ക്രൊസൻ്റിന് തന്നെയാണ് പറയുന്നത്. ഇനി ഇതിന് വേറെ പേരുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ ആദ്യം എടുത്ത് ഇതിൻ്റെ ഉള്ളിലോട്ട് ഇട്ടായിരുന്നു, അതിൻ്റെ ചോക്ലേറ്റിൻ്റെ ഫ്ലേവർ. കഴിഞ്ഞ തവണ വന്ന ആ സമയത്ത് ഞാനിത് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം ഞാനത് എടുത്തെങ്കിലും വേഗം ഞാൻ തിരിച്ചു കൊണ്ടുവന്ന് ഇട്ടു കേട്ടോ. പിന്നെയാണ് പൈസയുടെ കാര്യം നോക്കിയത്. ത്രീ യൂറോസ് ത്രീ യൂറോസും ഫോർട്ടി നയൻ സെൻറ്റോ അങ്ങനെ എന്തോ ആയിരുന്നു. അത് നയൻറ്റി സെൻറ്റോ, ഏകദേശം ഫോർ യൂറോയുടെ അടുത്ത് വന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ എടുത്ത് മാറ്റി കേട്ടോ. ഒരു കൊക്കക്കോള എടുത്തു. ഇവിടെ വന്ന സമയത്ത് കൊക്കക്കോള എനിക്ക് തരുമ്പോൾ ഞാൻ പറയും, അയ്യോ വേണ്ട ചേച്ചി, അതൊന്നും കൊള്ളത്തില്ല, ശരീരത്തിന് വേണ്ട, അതൊക്കെ ഇതാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഞാനിപ്പോൾ കൊക്കക്കോള മേടിച്ചുകൊണ്ട് നടക്കുക. ഇടയ്ക്ക് ഗ്യാസ് വരുമ്പോൾ ഇത് ഇച്ചിരി കുടിച്ചാൽ മതിയല്ലോ, പിന്നെ നമുക്ക് ഭയങ്കര ദാഹം വരുമ്പോൾ ഇത് ഇത്തിരി കഴിച്ചാൽ മതിയല്ലോ എന്ന് ഓർത്താണ് ഞാനത് മേടിച്ചത്. എന്തായാലും ഇരിക്കട്ടെ. പിന്നെ നമ്മൾ നേരത്തെ മേടിച്ച ബട്ടർ ബട്ടർ അയ്യോ ബട്ടർ മേടിച്ചത് നിങ്ങളോട് പറഞ്ഞില്ല അല്ലേ. ബട്ടർ മേടിച്ചു, അതുപോലെ തന്നെ ഒരു ബണ്ണും മേടിച്ചു. ഇത് ഒരെണ്ണം ഈ ബട്ടറും കൂട്ടി തിന്നപ്പോൾ തന്നെ എൻ്റെ വയറ് ഒരു ഗുമ്മായിട്ടുണ്ടായിരുന്നു. വയറ് നന്നായിട്ട് നിറഞ്ഞു. ബണ്ണ് വെറുതെ തിന്നാൻ ഒരു വഴിക്ക് കൊള്ളുന്ന കൊള്ളത്തില്ലായിരുന്നു. പക്ഷേ ഈ ബട്ടർ കൂട്ടി തിന്നപ്പോൾ എനിക്കിഷ്ടമായി കേട്ടോ. എനിക്ക് ബട്ടർ കൂട്ടിയിട്ട് ബണ്ണ് തിന്നണ ഇഷ്ടമാണ്. അതുകൊണ്ട് ബട്ടർ കൂടുതൽ തിന്നുകൊണ്ടാണോന്ന് അറിയാൻ പാടില്ല. പക്ഷേ ഈ തിന്നുന്ന സമയത്തൊന്നും യാതൊരു കുഴപ്പമില്ല. ഇത് കഴിഞ്ഞിട്ട് റെസ്റ്റ് ചെയ്യണ സമയമുണ്ടല്ലോ, അന്നേരമാണ് ഇത് തികട്ടി തികട്ടി ഇങ്ങോട്ട് വന്നത്. എന്ത് തിന്നാലും പ്രശ്നമാണല്ലോ എന്ന് ഓർത്തിട്ടാ. ചിലപ്പോൾ ഇതിൻ്റെ കൂടെ കൊക്കക്കോള കഴിച്ചുകൊണ്ടായിരിക്കാം കേട്ടോ. പക്ഷേ ഈ കൊക്കക്കോളയിൽ ഷുഗർ ഫ്രീ എന്നാണ് കൊടുത്തേക്കണേ. പക്ഷെ അത്യാവശ്യം നല്ല മധുരമുണ്ട്. അതുപോലെ തന്നെ വേറെ സാധനങ്ങൾ ഒരുപാടൊന്നും ഇട്ടിട്ടില്ല എന്നൊക്കെയാണ് ഇതിനകത്ത് കൊടുത്തേക്കണേ. പക്ഷേ കൊക്കക്കോളയുടെ അതേ ടേസ്റ്റും ഉണ്ട്. എന്താണോ എന്തോ. അപ്പോൾ എന്തായാലും നമ്മൾ ബട്ടർ കഴിച്ച് ഞാൻ റൂംമേറ്റുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ വീഡിയോ എടുത്തത്. ഞാനാണെങ്കിൽ രാത്രി കിടന്ന് ഒച്ചപ്പാടും ബഹളമൊക്കെയാണെന്ന് അവൾ പറയുന്നത്. ഭയങ്കര സംസാരമാണെന്നാണ് പറയുന്നത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മെൻ്റലി ഓക്കെ ആയിട്ടും മനസ്സുകൊണ്ട് അക്സെപ്റ്റ് ചെയ്തുമല്ല ഇവിടെ കിടക്കുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് അതിൻ്റേതായ കുറേ ബുദ്ധിമുട്ടുകളുണ്ട് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ഇവളത് പറയുമ്പോൾ എനിക്ക് ചിരി വരുമെന്നുണ്ടെങ്കിലും അവൾ തന്നെ പറയും, നീ ഓക്കെ ആയിക്കോളും, കുറച്ചുകൂടി കഴിയുമ്പോൾ ഓക്കെ ആയിക്കോളും, നിൻ്റെ മെൻ്റൽ മെൻ്റലി ഒന്ന് സ്റ്റേബിൾ ആകുമ്പോൾ ഓക്കെ ആയിക്കോളും എന്നൊക്കെ പറഞ്ഞു കേട്ടോ. നമ്മൾ കൂടുതലും വീട്ടിലെ കാര്യങ്ങൾ, വീട്ടിലെ പപ്പേനെയും മമ്മീനെയും അനിയനെയും കൊച്ചിനെയും കെട്ടിയോനെയും ഒക്കെ ആലോചിച്ചിട്ടാണ് കിടക്കുന്നത്.
അതിൻ്റേതായ കുറച്ച് കുറച്ച് ഒരു ബുദ്ധിമുട്ടുകളുണ്ടാവും. ആ എല്ലാവരും ഇതേ സ്റ്റേജിലൂടെ കടന്നു പോയവരായിരിക്കുമല്ലോ. അപ്പോൾ അവർക്കത് കൂടുതൽ മനസ്സിലാക്കി നമ്മളത് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഈ മൂന്ന് ബണ്ണ ഇനി ബാലൻസ് ഉള്ളത്. ഈ മൂന്ന് ബണ്ണ ഇനി എങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കയറ്റാമെന്ന് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ എങ്ങനെയൊക്കെ വെച്ചിട്ടും ഇത് അടയ്ക്കാൻ പറ്റുന്നില്ല. അവസാനം ഇത് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മുടെ ആപ്പിളെടുത്ത് വെച്ച് അടച്ചു വെച്ചു. ഇവിടെയെന്ന് പറഞ്ഞാൽ നിറച്ചും പാറ്റയാണ് കേട്ടോ. പിരിപിരൂന്നുള്ള പാറ്റ. നമ്മുടെ നാട്ടിൽ അല്ല, നമ്മുടെ നാട്ടിലല്ല, എൻ്റെ വീട്ടിൽ വലിയ വലിയ പാറ്റയൊക്കെ ഉണ്ടായിരുന്നു. ആ പാറ്റ പോലത്തെ പാറ്റയൊന്നുമല്ല, ഇവിടെ പിരിപിരൂന്നുള്ള പാറ്റകളാണ്. ഇതിപ്പോൾ എന്ത് സൈസ് എന്നൊക്കെ പറഞ്ഞാൽ ഈ കുഞ്ഞു പാറ്റകളില്ലേ, പീക്കിരി പാറ്റകൾ, അങ്ങനത്തെ പാറ്റകളായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇവിടെ നിറച്ചും പാറ്റയാണ്, എവിടെ നോക്കിയാലും പാറ്റയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളെല്ലാ സാധനങ്ങളും ഫുഡിൻ്റെ ഐറ്റംസ് എല്ലാം പാക്ക് ചെയ്ത് അടച്ചെപ്പോഴും വെച്ചില്ലെങ്കിൽ നമുക്ക് തന്നെ പണി കിട്ടും. അപ്പോൾ ഞാൻ ദേ പിന്നെ എന്താണ് ചോറെടുക്കാമെന്ന് വിചാരിച്ചു. ചോറും പിന്നെ നമ്മുടെ ക്യാബേജ് തോരനും നമ്മുടെ മീൻകറിയുണ്ട്. നമ്മുടെ സ്നേഹ എന്താണ് ഇത് മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഒലത്ത് പോലെ നമ്മുടെ അച്ചിങ്ങ മേടിച്ചിട്ട് അത് ഫ്രോസൺ ആയിരുന്നു കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്കിഷ്ടമായി. പിന്നെ അതുപോലെ തന്നെ ഒരു ദിവസം കോളേജിൽ പോകുമ്പോൾ ചെറിയ വീഡിയോ ഒക്കെ എടുത്ത് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാൻ ഉടനെ തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ എന്തായാലും ഇടുന്നതായിരിക്കും. അത് ഞാൻ ഒരുപാട് വൈകാതെ ഇടാം കേട്ടോ. ഞാനിങ്ങനെ ലാഗ് അടിപ്പിക്കണേ എനിക്ക് വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് പേരിങ്ങനെ കമൻറ്റ് ഇടുന്ന കണ്ടു. ഞാനിങ്ങനെ ലാഗ് അടിപ്പിച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോയ്ക്ക്, അതായത് വരും വരും വീഡിയോസിന് വ്യൂസ് കിട്ടുമെന്ന്. അതുകൊണ്ടല്ല, എനിക്കതിനുള്ളൊരു പ്രോപ്പറായിട്ടുള്ള സമയം കിട്ടാത്തത് കൊണ്ടാണ്. എനിക്കിപ്പോൾ അത് എപ്പോൾ ഇട്ടാലും എനിക്ക് കാണേണ്ട ആഗ്രഹമുള്ളവർക്ക് അത് കാണും എന്തായാലും. ആഗ്രഹമുള്ളവർ അല്ലെങ്കിൽ വെയിറ്റ് ചെയ്തിരിക്കുന്നവർ എന്തായാലും കാണും. അപ്പോൾ അത് എപ്പോൾ ഇട്ടാലും എനിക്ക് അത് ഓക്കെയാണ്. അപ്പോൾ ഉടനെ തന്നെ എന്തായാലും ഞാൻ ആ വീഡിയോ ഷൂട്ട് ചെയ്യാം. ഷൂട്ട് ചെയ്തിടാനുള്ളൊരു താമസം ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. ജസ്റ്റ് ഞാൻ ഷൂട്ട് ചെയ്തിട്ട് എന്തായാലും ഇടുന്നതായിരിക്കും. ഒരു ദിവസം എങ്ങോട്ടെങ്കിലുമൊക്കെ കറങ്ങാനൊക്കെ ഈ റൂമിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് നമുക്ക് ഭ്രാന്ത് പിടിക്കണേ. പിന്നെ എങ്ങോട്ടെങ്കിലുമൊക്കെ ഒന്ന് കറങ്ങാൻ പോകണം എന്നൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ട് കേട്ടോ. എങ്ങോട്ടെങ്കിലും ഒന്ന് മനസ്സൊന്ന് കൂളാക്കാനെങ്കിലും. ദേ നമ്മുടെ, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ റൂംമേറ്റിൻ്റെ കൂട്ടുകാരിയുടെ റൂമിൽ പോയപ്പോൾ ചെയ്തു എന്ന്. അപ്പോൾ ഇവളുടെ കയ്യിൽ ഹണി ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഒഴിച്ചു, തേനൊക്കെ ഒഴിച്ച് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് നേരം വെച്ചു. അത് തന്നെ ഞങ്ങൾ മിക്സ് ചെയ്തിട്ടില്ല, മിക്സ് ചെയ്തില്ല കേട്ടോ ഞങ്ങൾ. അത് തന്നെ അതിൻ്റെ ഉള്ളിലോട്ട് ഇറങ്ങി പോവുകയാണ് കേട്ടോ ചെയ്തത്. ഫുള്ള് സ്പ്രെഡായിട്ടുണ്ടായിരുന്നു. ഓക്കെ, അത് കഴിഞ്ഞ് ഞങ്ങളിത് തൂത്ത് തുടച്ച് മാ വൃത്തിയാക്കിയിട്ട് ഞങ്ങൾ പിന്നെ റൂമിലോട്ട് പോയി. കിവി ആയിട്ടാണ് പോയത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ ഈ കിവി വെറുതെ തിന്നുന്നതിനേക്കാൾ ഇതുപോലെ തേനൊഴിച്ച് തിന്നുമ്പോൾ നല്ല ടേസ്റ്റാണ്. ആളവിടെ ഇരുന്ന് കുത്തി ഒരു കുഞ്ഞു ക്ലിപ്പ് പോലും എടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് ടൈം എന്തായാലും ഞാനൊരു കുഞ്ഞു ക്ലിപ്പ് എന്തെങ്കിലുമൊക്കെ എടുത്ത് ഇടാം കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ക്ലാസ് റൂമിലോ എന്തെങ്കിലുമൊക്കെ ഇതിൻ്റെ ഞാൻ ഇടുന്നതായിരിക്കും.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് നമ്മൾ അടുത്ത് നമ്മൾ ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞ് ഫുഡും കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് ക്ലീനിങ് ആണ്. ക്ലീനിങ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിത് നേരെ ബെഡിൽ പോയി കിടക്കും, പിന്നെ എണീക്കത്തില്ല, ആ പരിസരത്തുനിന്ന് എണീക്കത്തില്ല. അതാണ് എൻ്റെ ഇപ്പോഴത്തെ മെയിനായിട്ടുള്ള പരിപാടി. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വൃത്തിയാക്കിയിട്ട് നമുക്കിനി പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏകദേശം ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ഇതിൽ നല്ല വീഡിയോസ് ആയിട്ടാണ്. Tata, bye, take.